ഒന്ന് ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ വയനാട്ടിൽ കുറച്ച് മഴയൊക്കെ കുറവുണ്ട് കേട്ടോ. രാവിലെ ഒരു ഇത്തിരി തെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു ഇതിനേക്കാളും കൂടുതൽ. കാരണം ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് നല്ല രീതിയിൽ ബാധിക്കും, അറിയാലോ. മഴ കനക്കുകയാണെങ്കിൽ അതൊരു നെഗറ്റീവിലേക്കും മഴ കുറയുകയാണെങ്കിൽ അതൊരു പോസിറ്റീവിലേക്കും പോകും. ഇപ്പോഴും തിട്ടപ്പെടുത്തിയിട്ടില്ല എത്ര ആളുകൾ മരണമടഞ്ഞിട്ടുണ്ട്, എത്ര ആളുകൾ പിന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. കാരണം പലരും പല സ്ഥലങ്ങളിലായിട്ടാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഒന്നും കൺഫേംഡ് അല്ല കേട്ടോ. ഓരോ ദിവസവും മരണസംഖ്യ കുത്തനെ ഉയരുകയാണ്. കുറേ പേര് ഹോസ്പിറ്റലുണ്ട്, കുറേ പേരുടെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. ആ ഒരവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളത്തെ ഭക്ഷണത്തിനുള്ളത് വരെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, എസ്പെഷ്യലി മലയാളീസ്. നമ്മൾ നാളെ ഭക്ഷണത്തിന് വേണ്ടുന്ന മാവ് വരെ അരച്ചു വെക്കും. നാളെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ത്, ഉച്ചയ്ക്ക് ലഞ്ചിന് എന്ത് എന്നൊക്കെ ഉള്ളത് കരുതി വെക്കുന്ന ആളുകളാണ് നമ്മൾ. അതുപോലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നാളെപ്പറ്റി വിചാരപ്പെടുന്നവരാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, കല്യാണം ഉറപ്പിച്ച് വെച്ച ഒരു കുട്ടിയുടെ ഇപ്പം നമ്മൾ കുറേ കുറേ ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഹൃദയസ്പർശിയായി തോന്നിയിട്ടുള്ളത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന് രണ്ട് മാസമായി കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന് അത് കഴിഞ്ഞ് വീട്ടിൽ വിരുന്ന് പോയി. സംഭവ സമയ സംഭവ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു. അത് ചൂരൽമലയായിരുന്നു അപകടം നടന്ന സ്ഥലം. അവിടുന്ന് ജീവൻ പൊലിഞ്ഞു പോയി. അത് പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളത് എല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ കേൾക്കുമ്പം എല്ലാം എല്ലാം വേദനാജനകമാണ്. എന്നാലും ചിലത് മനസ്സൊന്നും ഇങ്ങനെ മായുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഇവരൊക്കെ എന്താ പറയുക, ഹോസ്പിറ്റലിൽ കിടക്കുന്നവരും സംഭവ സ്ഥലത്ത് സംഭവത്തിൽ നിന്ന് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾക്കാണെങ്കിലും ഭക്ഷണവും വസ്ത്രമൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടും. അവരുടെ വീട് പോയി, ഇനി അവരുടെ ജീവിതം എന്ത്? ഒന്നിന്ന് തുടങ്ങിയാൽ പോരാ, മൈനസ് തുടങ്ങണം. കാരണം എല്ലാ വില കൂടിയ രേഖകൾ, എല്ലാവരും പലതരത്തിലുള്ള വിഷമങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ കോഴിക്കോടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ചുരത്തിലാണെങ്കിലും നല്ല റെസ്ട്രിക്ഷൻസ് ഉണ്ട്. വയനാട്ടുകാർക്ക് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ഇതുള്ളൂ. നമ്മളിപ്പോൾ ഒരു കുറച്ച് ദിവസമായാലും ഇവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളിന്ന് കോഴിക്കോടേക്ക് ബസ്സിൽ K S R T C book ചെയ്തിട്ടുണ്ട്. അതിൽ പോകാനുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് ചുരത്തിലെ കാഴ്ചകളും പിന്നെ സൈന്യമൊക്കെ വരുന്നത് കാരണം ചുരമൊക്കെ, കാരണം നമ്മുടെ വയനാട്ടുകാർക്ക് ഈ ചുരം മാത്രമേ ഉള്ളൂ ഗതാഗതത്തിന് മറ്റ് ജില്ലകളുമായി ബന്ധമാക്കാൻ വേണ്ടിയിട്ട്. കാരണം ചുരം വഴി വേണം കോഴിക്കോട് പോകാൻ. മെഡിക്കൽ കോളേജാണെങ്കിലും വയനാടിനില്ല. അപ്പോൾ അങ്ങനെ കുറേ പരിമിതികളുണ്ട് വയനാടിന്. പിന്നെ ഒന്നാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിസ്ഥിതി ലോല പ്രദേശമാണ്, അങ്ങനെയുണ്ട്. കുറേ മലകളും ഒക്കെ തിങ്ങി നിറഞ്ഞതാണ്. കാണാൻ മനോഹരമാണെങ്കിലും അറിയാലോ, ഇപ്പം നടന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ എന്താ മഴവെള്ളപ്പാച്ചിൽ മുറം കൊണ്ട് തടുക്കാമോ എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊന്നും തന്നെ നമുക്ക് മനുഷ്യരിൽ ഉതാവുന്നതല്ല. എന്നാലും മനുഷ്യനെ രക്ഷിക്കാൻ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, മനുഷ്യനെ എന്തെങ്കിലും സഹായിക്കാൻ മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ചുരം വഴി പോകുമ്പോഴുള്ള കാഴ്ചകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
മീൻവണ്ടീൻ്റെ സൗണ്ട് വന്നിട്ടോ. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത സ്ഥലത്ത് എത്തുന്നുണ്ട്. അദ്ദേഹം ബത്തേരി പോയിട്ട് അവിടുന്ന് കാർ മാർഗ്ഗമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ കുറേ ഹെലികോപ്റ്ററിൻ്റെ സൗണ്ടൊക്കെ ഞങ്ങൾ കേട്ടായിരുന്നു. പിന്നെ മീനിൻ്റെ കാര്യത്തിലാണെങ്കിൽ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞു. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ബോട്ടുകളും വലിയ കപ്പലുകളൊക്കെ ഇറങ്ങി തുടങ്ങി എന്നൊക്കെ പറയുന്നു. അപ്പം മീൻ വാങ്ങി ചോറ് വെച്ച് ചോറ് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. ഇന്ന് എന്തൊക്കെയാണ് മീനുള്ളതെന്ന് നോക്കട്ടെ. പിന്നെ നമ്മുടെ എടപ്പട്ടി സ്കൂളുണ്ടല്ലോ, കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ ക്യാമ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ ടോയ്ലറ്റ് സൗകര്യം കുറവാണ്. കാരണം എൽ പി സ്കൂളല്ലേ, കുറഞ്ഞ ക്ലാസ്സുകളേ വിടുള്ളൂ. അപ്പോൾ ടോയ്ലറ്റ് സൗകര്യം ഇല്ലാത്തത് കാരണം ഇപ്രാവശ്യം ക്യാമ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ എടപ്പട്ടിയിലും ക്യാമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കും ഇവിടെ കുറേ കോളനികളുണ്ട്, ഉരുൾ പൊട്ടാൻ സാധ്യതയുള്ള കോളനികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ റെഡ് അലർട്ട് ആയത് കാരണം ഇവിടെയും കുറേ ക്യാമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മീൻ വന്നു തുടങ്ങിയോ
മീന് പോയിട്ടുണ്ട്, എത്തും. ബോട്ടേൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ.
എന്ന് പ്രതീക്ഷിക്കാം അല്ലേ? അപ്പം നമുക്ക് അയില മതി, മത്തിയില്ലല്ലോ.
മത്തിയില്ല, ഇല്ല.
മത്തിയില്ലെങ്കിൽ പിന്നെ നമ്മൾ അയില.
അരക്കിലോ എടുക്കാം അല്ലേ?
ഇങ്ങനെ നമ്മൾ മൂന്ന് അയില വാങ്ങിട്ടോ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടലിലൊന്നും കയറി ഭക്ഷണം കഴിക്കാനൊന്നും വയ്യ. അപ്പം നമ്മളിവിടെ നിന്ന് ചോറ് കഴിച്ച് ജോൺ ചേട്ടായിക്കുള്ള ഇന്നത്തെ നാളത്തെയുള്ള ചോറാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അത്യാവശ്യം വലിയ അയിലയാണ്. നമ്മുടെ ഇവിടെയാണെങ്കിലും ആ ഒരു ഭാഗമൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഭൂമിക്ക് അടിയിൽ നല്ല എന്താ പറയുക വാട്ടർ പ്രഷർ ഉണ്ട്. ശരിക്കും ഭൂമിക്കടിയിൽ ഒത്തിരി വെള്ളമില്ലേ, അപ്പം അതിന് പോകാൻ വഴി കിട്ടിയില്ലെങ്കിൽ അത് വഴി സ്വന്തം തെളിച്ച് പോകുന്ന അവസ്ഥയാണ്. നമുക്കാണെങ്കിലും കണ്ടോ ഇതിൻ്റെ അടിയിലൂടെ അവിടെ കുറേ ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഇതിൻ്റെ അടിയിലൂടെയൊക്കെ വെള്ളം പോകുന്നതുകൊണ്ടാട്ടോ മണ്ണൊക്കെ ഇങ്ങനെ ലോലമാകുന്നത്. ഞാൻ പെട്ടെന്നൊരു മീനൊക്കെ വാങ്ങി പെട്ടെന്ന് വറുത്ത് ഇത് കഴിച്ചിട്ട് വേണം കേട്ടോ കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട്. പൈല ആയതുകൊണ്ടാട്ടോ ഞാൻ മൂടി വെച്ച് വറക്കുന്നത്, അല്ലെങ്കിലേ വേവുന്നില്ല സംഭവം. കടല തോരൻ വെച്ചു, ചോറായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത്തിരി കടച്ചക്ക ബജി, അങ്ങനെയല്ല കടച്ചക്ക ബജി ഉണ്ടാവുക കുറച്ചും കൂടെ നല്ലതാണ്. ഇന്ന് പെട്ടെന്ന് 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 കോഴിക്കോട് പോകേണ്ടതുകൊണ്ട് എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിച്ച് പോകും കേട്ടോ ഞങ്ങൾ. ഞങ്ങൾക്ക് ഒന്നേ മുക്കാലിനാണ് bus, K S R T C book ചെയ്തിട്ടുണ്ട്. അതിൽ നല്ലതാണോന്ന് അറിയില്ല, കഴിക്കുമ്പോഴേ അറിയുള്ളൂ നല്ലതാണോന്ന്. കുറേ ലോലോലിക്ക് അച്ചാറുണ്ട് കേട്ടോ ഇതിനകത്ത് കണ്ടോ. എനിക്ക് കപ്പ ബിരിയാണി കഴിക്കുമ്പോൾ എനിക്ക് ചോറിൻ്റെ കൂടെ അച്ചാർ വേണ്ട, പക്ഷെ കപ്പ ബിരിയാണി കഴിക്കണമെങ്കിൽ എനിക്ക് അച്ചാർ വേണം, മസ്റ്റാണ്. കടലത്തോരനാണെങ്കിലും ഞാൻ കുറേ കുരുമുളകൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയത്. കുറേ കുരുമുളക് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ചെറിയുള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അയിലേൻ്റെ ഉള്ളിലത്തെ കിണറാണ്.
ഇത് മീനിൻ്റെ വയറ്റിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാല പുരട്ടുന്ന സമയത്ത് മീനകത്തൊന്നും മസാല പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ വേറെ തന്നെ ആക്കിയിട്ട് മീനകത്ത് മസാല പിടിപ്പിച്ച ശേഷമാണ് കിണറിലേക്ക് മസാല ഇട്ടത്. ഇനി മെയിനായിട്ട് നല്ലോണം ചോറുണ്ണണം. ഇന്നലെ ഇവിടെ അരിയൊക്കെ തീർന്നു പോയിണ്ടായിരുന്നു. അപ്പോൾ വേഗം അപ്പുറത്തെ കടയിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന ജോൺസേട്ടായി. ഇന്ന് കണ്ടോ നല്ല കാലാവസ്ഥ നല്ല തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഞങ്ങളുടെ തുണിയൊക്കെ കുറേ അലക്കിയിട്ട് കിടപ്പുണ്ട്. ജോൺസേട്ടൻ ഇന്നലെ രാത്രി എടുത്ത ആറിയിട്ടതാട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഈ ആറിയിടാന്നുള്ളതിന് എനിക്കറിയില്ല. ഞങ്ങൾ തുണി ആറിയിടുക എന്ന് പറയും. ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെയാണ്, അതുകൊണ്ട് മനസ്സിനും ഒരു സമാധാനമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ തോട് കാണണോ? ഈ തോടിലെ വെള്ളം ഇടയ്ക്ക് കലങ്ങും കേട്ടോ. ആ കലങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം മുകളിൽ എന്തോ ഉരുൾപൊട്ടലോ അല്ലെ മണ്ണിടിച്ചിലോ എന്തോ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ? ഇതിനകത്ത് ഇപ്പം അധികം ആരും അങ്ങനെ വേസ്റ്റ് ഒന്നും ഇടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ കുടുംബശ്രീയും പഞ്ചായത്തിൽ നിന്നൊക്കെ കുറേ സ്ട്രിക്റ്റ് ആയത് കാരണം അവരിടയ്ക്ക് വന്ന് പരിശോധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന കാലാവസ്ഥയൊക്കെ. ദേ നമ്മുടെ കാത്തുമോള് വന്നിട്ടുണ്ട്. ചിരിച്ചേ. കാത്തു ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാത്തുവിന്റെ മുഖത്ത് അങ്ങനെ എക്സ്പ്രഷൻ ഒന്നും വരില്ല. ചിരിക്കി, സങ്കടം മാത്രം വേഗം വരും. കാത്തു അന്നനെ ഇന്നലെ മീന് കടിച്ചു പറഞ്ഞോക്ക്, മീന് കടിച്ചു പറ, അന്നനെ മീൻ കടിച്ചത് പറ, പറ, അന്നനെ എങ്ങനെ മീൻ കടിച്ചേ? അപ്പൊ ഞാന് കാത്തൂനും ചക്കരയ്ക്കും ഒന്നിച്ചൊരു പ്ലേറ്റിൽ വിളമ്പി ചക്കര കാത്തൂന് വാരി കൊടുത്തോളൂ കേട്ടോ. എനിക്ക് വേറെ പാത്രത്തിൽ ഇതേ വിളമ്പി വെച്ചേക്കുന്നു. ഇത് കാത്തൂനും ചക്കരയ്ക്കും. പിന്നെ മീൻ മുരിയാൻ വേണ്ടി കാത്തുക്ക കേട്ടോ. കാത്തു സബ്സ്ക്രൈബ് ചെയ്യണം പറ, സബ്സ്ക്രൈബ് ചെയ്യണം പറ, ലൈക്ക് ചെയ്യണം പറ, കമന്റ് ചെയ്യണം പറ,
കളിക്കണം.
ലൈക്ക് ചെയ്യണം പറ,
കളിക്കണം.
ലവ് you പറ.
അയ്യോ,
അന്നൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് പറഞ്ഞു കൊടുക്ക്.
ചൊക്കുണ്ട്.
ആ പിന്നെ
അന്നയുണ്ട്.
ആ പിന്നെ ജോക്കു, പിന്നെ ആരുള്ളേ?
ചോക്കറ്റുണ്ട്.
ജോക്കുട്ടി ഉണ്ട്. നമ്മുടെ ജോൺസേട്ടനെ കാത്ത് വിളിക്കുന്ന കേട്ടോ ജോക്കുട്ടാന്ന്. അപ്പുറത്തെ വീട്ടിലത്തെ കൊച്ചാണ് ആദ്യമായിട്ട് ജോൺസേട്ട ജോക്കുട്ടാന്ന് വിളിച്ചത്. അവളുടെ പപ്പേൻ്റെ പേരും ജോൺസൺ എന്നാണ്. ഇപ്പൊ ജോക്കുട്ടാന്ന് വിളിച്ചു. പിന്നെ എല്ലാവരും ഇങ്ങോട്ട് ജോക്കുട്ടാന്നാ, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ജോക്കുട്ടാന്നാ വിളിക്കുന്നത്. ജോക്കുട്ടാനെ ഇഷ്ടാണോ?
ചൊക്കുണ്ട്.
ആ പിന്നെയോ
മഞ്ഞുണ്ട്.
അന്നയുണ്ട്. കാത്തൂന്റെ വീട്ടിലാരൊക്കെയല്ലേ? പുപ്പള്ളി വീട്ടിലാരൊക്കെയല്ലേ? പാട്ടിച്ചിറ, പാടിച്ചിറ ആരാളേ പറ. പാടിച്ചിറ വീട്ടിൽ ആരാളെന്ന് പറ. ഞാൻ പറയാം, ഞാൻ പറയാം. കാത്തു പറ. പാടിച്ചിറ വീട്ടിലാരാ? ചില സമയം ഒരു ഡിമാൻഡ് ആക്കല. അങ്ങനെ ഞാൻ കോഴിക്കോട് പോകാൻ കേട്ടോ. ജോൺ ചേട്ടായി K S R T C bus stand വരെ കൊണ്ടാക്കും. അവിടുന്ന് ഞങ്ങളങ്ങ് പോകും. ഓക്കെ, അപ്പോൾ ചുരത്തിൻ്റെ അവസ്ഥ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഞങ്ങൾ ഒത്തിരി ആശങ്കകളോടുകൂടി കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ബസ്സിൽ കയറിയപ്പോഴും ടെൻഷനായിരുന്നു, എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടാവുമോ എന്നൊക്കെ. പിന്നെ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇടയ്ക്കൊന്ന് തെളിഞ്ഞാലും മാനം ഇടയ്ക്ക് നല്ല ഇരുട്ടിയാട്ടോ ഉള്ളത്. റോഡ് സൈഡ് മൊത്തം അല്ല റോഡ് മൊത്തം ഇങ്ങനെ ചുരം കയറി വരുന്ന വണ്ടികളാട്ടോ. വയനാടിന് സഹായമായിട്ടും പിന്നെ കുറേ ആംബുലൻസുകളും ഭയങ്കര ആംബുലൻസിൻ്റെ സൗണ്ടൊക്കെ ആട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സങ്കടം കൊണ്ടാണ് ഞാൻ വോയിസ് മ്യൂട്ടാക്കുന്നത്. പുറത്തൊക്കെ ആംബുലൻസിൻ്റെ സൗണ്ടാണ്. ഈ വയനാട് ഈ ഒരു ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു. ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ കഴിഞ്ഞ ഈ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഒരാഴ്ച മുമ്പ് വരെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടതൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിടാൻ പോലും സ്ഥലമില്ലായിരുന്നു. പക്ഷേ എല്ലാം ഇങ്ങനെ മൂകമായിട്ടിരിക്കുകയാണ്. വയനാട് ഒന്നും ഉണർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ടൂറിസം മേഖലയിലൊരു എന്താ പറയുക ചെറിയൊരു മാറ്റമൊക്കെ വന്നപ്പോഴേക്കാണ് പിന്നെ
അങ്ങനെ ഞങ്ങൾ K S R T C bus ഇറങ്ങിയപ്പോഴേക്കും നിറയെ മഴ. ഞങ്ങളുടെ കുടയില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു കോഫി ഷോപ്പിൽ കയറാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം മഴ, കുടയില്ല. സെക്യൂരിറ്റി ചേട്ടനടുത്ത് കുടയുണ്ടായിരുന്നു. ഈ സെക്യൂരിറ്റി ചേട്ടൻ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ബ്രൗൺ ടൗണിലാണ് കേട്ടോ. എന്തെങ്കിലും കഴിക്കാം, അപ്പോഴേക്കൊക്കെ മഴ മാറും.
കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കേട്ടോ ഫ്രഞ്ച് ടോസ്റ്റ് കഴിക്കണം ബ്രൗൺ ടൗണിൽ കയറിയെന്ന്. അപ്പോൾ ഏഞ്ചു പറഞ്ഞു മമ്മിക്ക് ഇന്ന് ഞാൻ വാങ്ങിത്തരാം ഫ്രഞ്ച് ടോസ്റ്റ് എന്ന്. അങ്ങനെ ഇതേ ഞങ്ങൾ ബ്രൗൺ ടൗണിൽ കയറി ഒരു കോൾഡ് കോഫിയും ഞാനൊരു ഫ്രഞ്ച് ടോസ്റ്റും പറഞ്ഞു. ഏഞ്ചൽ ഒരു വൈറ്റ് സോസ് പാസ്തയും പറഞ്ഞു കേട്ടോ. ഞാൻ ഭയങ്കര ആകാംക്ഷയിൽ ഇങ്ങനെ എന്താ പറയുക കുറേ ദിവസമായി ഞാൻ പുറത്തിറങ്ങി ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേയായി. പിന്നെ മഴയായതുകൊണ്ട് മാത്രം കയറി നിൽക്കാൻ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് മാത്രം ഇവിടെ കയറിയതാട്ടോ. ഇതിൻ്റെ സ്ട്രോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു, എന്ത് സ്ട്രോ പാള കൊണ്ടുണ്ടാക്കിയ സ്ട്രോ ആയിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതേ ഏഞ്ചലിൻ്റെ പാസ്തയും ഞാൻ തന്നെ അവളെ സഹായിക്കേണ്ടി വന്നു കേട്ടോ കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. പാസ്ത വന്ന ശേഷമാണ് ഫ്രഞ്ച് ടോസ്റ്റ് വന്നത്. അപ്പോൾ ഫ്രഞ്ച് ടോസ്റ്റ് വന്നപ്പോഴേക്കും എൻ്റെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ഫ്രഞ്ച് ടോസ്റ്റ്. എനിക്ക് ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ രണ്ട് പീസേ അവിടുന്ന് കഴിച്ചുള്ളൂ. ബാക്കി ഒരു പീസ് ഞാൻ പാഴ്സലാക്കി കൊണ്ടുവന്ന് പിന്നെ വീട്ടിൽ നിന്നാണ് കഴിച്ചത്. പുറത്തിപ്പോഴും നല്ല മഴ പെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെല്ലെ മെല്ലെയാണ് കഴിച്ചത്. കാരണം മഴ കുറഞ്ഞു കഴിഞ്ഞ് മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങി ഫ്ലാറ്റിലേക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളേ. അങ്ങനെ ഇതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ
ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നിട്ട് മഴ മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഓട്ടോ പിടിച്ചു തരാം. ഓട്ടോയ്ക്ക് വെക്കുക.
ഹലോ, അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറേ ദിവസമായി ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് തല കുളിച്ചിട്ട്. അപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് തലയൊക്കെ കുളിച്ചു. ജോൺസൺ ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ. പിന്നെ ഇങ്ങനെ വയനാട്ടിൽ എന്താ പറയുക, അമ്മയും അനിയത്തിയും എല്ലാവരും വയനാട്ടിലല്ലേ, നമ്മൾ മാത്രം ഇവിടെ. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോകണം എന്നുള്ള ആഗ്രഹം കേട്ടോ. അല്ലാതെ അവർ മാത്രം നമ്മൾ മാത്രം എനിക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല. ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവമേ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അനർത്ഥങ്ങളും അനിഷ്ടങ്ങളും എനിക്ക് വിഷമങ്ങളൊന്നും താങ്ങാൻ ശേഷിയില്ല. എൻ്റെ അച്ഛൻ ഒരു ഈ ഒരു ജൂലൈ ഇരുപത്തിരണ്ട് വന്നപ്പോൾ മരിച്ചിട്ട് നാല് വർഷമാവുന്നു. പക്ഷെ എനിക്കത് അത്ര സങ്കടമുള്ള കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ അച്ഛന് സുഖമില്ലായിരുന്നു. അച്ഛൻ കുറേ കിടക്കുന്നതിനേക്കാൾ നല്ല കിടന്നനുഭവിക്കുന്നതിനേക്കാളും നല്ലത് അച്ഛൻ അച്ഛൻ്റെ ജീവിത ഇത് മൊത്തം ഫുൾ പൂർത്തിയാക്കിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത്ര ഫീൽ ചെയ്തിട്ടില്ല.
വേർപാടുണ്ട്, വേദനയുണ്ട്, വിഷമമുണ്ടെങ്കിലും ആ വേർപാട് ഒരിക്കലും എന്താ പറയുക ഇങ്ങനെ കാലങ്ങളോളം ഇതുള്ളതോ അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഇത് എന്നെ വേട്ടയാടിയിട്ടില്ല. കാരണം അച്ഛനോട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഞങ്ങൾ ആറ് മക്കളാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ ഈ നിലയിൽ അച്ഛനും അമ്മയും കൂടെ എത്തിച്ചത്. ഈ നിലയിൽ എത്തിച്ച അവർ ഭയങ്കര വിദ്യാഭ്യാസത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുത്തിരുന്നു. പണ്ടൊക്കെ എല്ലാവരും ചോദിക്കും, ആറ് മക്കളെ എന്തിനാ ഇവരെയൊക്കെ കുറേ പഠിപ്പിക്കുന്നത്, കുറച്ച് ഇതാകുമ്പം ഒന്നാമത് ക്രിസ്ത്യൻ ഇതിൽ പെൺപിള്ളേർ കുറവാണല്ലോ, അപ്പം വേഗം പിടിച്ച് കെട്ടിച്ചൂടെ. അങ്ങനെ കുറേ കല്യാണാലോചനകളൊക്കെ ചേച്ചി പ്ലസ് ടു അന്നെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഡിസ്റ്റിങ്ഷനോട് കൂടിയാണ് പാസ്സായത് കേട്ടോ. അന്നപ്പോൾ അടുത്ത വീട്ടിലത്തെ വന്ന് ചോദിച്ചു, നിങ്ങളുടെ മോളുടെ റിസൾട്ട് എന്താണെന്ന് അച്ഛനും അമ്മേനോടും വന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഡിസ്റ്റിങ്ഷൻ ഉണ്ടെന്ന്. അപ്പം അവർ പറയാണ്, ഹേ നിങ്ങളുടെ മോൾക്ക് ഡിസ്റ്റിങ്ഷനേ ഉള്ളൂ, അപ്പുറത്തെ കുട്ടിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടല്ലോ എന്ന്. അപ്പം ആളുകൾക്ക് അന്ന് അത്രേ അറിയുള്ളായിരുന്നു. എന്നിട്ട് എല്ലാവരും പറയും പിടിച്ച് കെട്ടിക്ക്, എന്തിനാ അത്ര കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതെന്നൊക്കെ. ചേച്ചി പത്താം ക്ലാസ് കഴിഞ്ഞ പാട് പ്ലസ് ടു ബാച്ച് ഫസ്റ്റ് ബാച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്ലസ് ടു പ്രീ ഡിഗ്രി ആണെങ്കിൽ വേഗം ചേരായിരുന്നു. പ്ലസ് ടു ആയതുകൊണ്ട് ഇങ്ങനെ ഗവൺമെൻറ് അലോട്ട്മെന്റ് ഒക്കെ വരണമല്ലോ. കുറച്ച് ഡിലേ വന്നപ്പോഴേക്കും ആളുകൾ ആ ഇനി ഇവളെ പഠിപ്പിക്കാനൊന്നും വിടുന്നില്ല, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡ് ഇതായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടും പിന്നെ ദൈവം അവർക്ക് എന്തൊക്കെയൊക്കെയോ ഒരു എല്ലാത്തിനും ഓവർകം ചെയ്യാനുള്ളത് കൊടുത്തു. കാരണം കുറേ വഞ്ചനയിൽപ്പെട്ട് എല്ലാം മൊത്തത്തിൽ ലൈഫ് തന്നെ ഒരു നമ്മുടെ കോടീശ്വരൻ്റെ മകളായിട്ട് ജനിച്ചിട്ട് പട്ടിണിയുടെ ഇതിലുള്ള ജീവിതമായിരുന്നു സത്യം പറഞ്ഞാൽ. കോടീശ്വരൻ്റെ മകളായിട്ടാണ് ജനിച്ചത്. അച്ഛന് ഞങ്ങളെ കൊണ്ടുവിടാൻ മാത്രം ഓട്ടോറിക്ഷ, അച്ഛന് ബുള്ളറ്റ്, അംബാസിഡർ കാറ്, ടയറിൻ്റെ റീസോളിങ് കമ്പനി, ഒന്നും പറയണ്ട, എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ മദ്യപിക്കുമെന്ന് വെച്ചാൽ ഒരിക്കലും മദ്യപിക്കില്ല കേട്ടോ. അങ്ങനെ മദ്യപിച്ചിട്ട് ദൂർത്തടിച്ചിട്ടോ അങ്ങനെയൊന്നും നശിച്ചതല്ല. ദൂർത്തടിക്കില്ല, അച്ഛനൊരു സിനിമയ്ക്ക് പോലും പോകില്ല, ഒരു ഡ്രസ്സ് നല്ലത് വാങ്ങിയിടില്ല, അങ്ങനെയൊന്നുമില്ല. ആ ഒരു സ്റ്റോറിയൊക്കെ ഞാൻ നിങ്ങളോട് പിന്നീട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ നിന്ന് അച്ഛൻ ഞങ്ങളിങ്ങനെ എത്തിച്ചു. അച്ഛൻ്റെ എല്ലാം പ്രത്യാശ ഉള്ളൊരു മരണമായിരുന്നു അച്ഛൻ്റെത്. കാരണം മരിക്കുന്നറിയാം, ഒത്തിരി കിടന്നിട്ടുമില്ല, കോവിഡിൻ്റെ ടൈമിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ അന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു, എസ്പെഷ്യലി ഇൻസ്റ്റാഗ്രാമിലൊന്നും ഞാൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. എൻ്റെ ജീവിതത്തിലെ സന്തോഷമുള്ളൊരു ദിവസവും സങ്കടമുള്ളൊരു ദിവസവും ഒരേ ദിവസമായിരുന്നു. അതായത് ഒന്ന് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ കീ ഞങ്ങൾ വാങ്ങിയ ദിവസവും അതേ ദിവസം തന്നെയാണ് അച്ഛൻ മരിച്ചത്. ആ സ്റ്റോറിയൊക്കെ ഞാൻ പിന്നീടൊരിക്കൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിവേ ഞങ്ങൾ കോഴിക്കോടെത്തി. ഇനി നാളെ ഫുഡ് ഉണ്ടാക്കണം. രാവിലെ മാർക്കറ്റിൽ പോയി മത്തീൻ്റെ കിണർ കിട്ടുമോ നോക്കണം. കിണർ കിട്ടിയാൽ വന്ന് ഫുഡ് ഉണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, കുറേ പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വീഡിയോ ചെയ്യാനുള്ളതാണ്. എനിക്കൊരു എൻ്റെ ഒരു നെഗറ്റീവ് ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് വന്നിട്ട് ഞാൻ അപ്പം തന്നെ എടുത്തില്ല, പിന്നെ ഞാനത് എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോവാണ്. കാരണം മൈൻഡിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ്, അപ്പം അങ്ങനെ വിട്ടുപോവാണ്. പക്ഷേ ഇതൊക്കെ മറക്കാതെ തന്നെ ചെയ്യണം. കാരണം അവരൊത്തിരി പ്രതീക്ഷയിൽ നമുക്ക് അയച്ചു തരുന്ന പ്രൊഡക്റ്റാണ്, ഒരു രൂപ പോലും വാങ്ങാതെ അയച്ചു തരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ മറക്കാതെ ഇതൊക്കെ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം എല്ലാം വീഡിയോ ചെയ്യും. ഇനി ബെഡ്ഷീറ്റൊക്കെ കഴിഞ്ഞ ദിവസം എനിക്ക് ഞാൻ ഈ ഫ്ലാറ്റിൽ നിന്ന് അങ്ങോട്ടേക്ക് വയനാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഞാനെല്ലാം വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് വന്നു കഴിഞ്ഞാൽ സമാധാനത്തിൽ കയറി കിടക്കണം, അധികം പൊടിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല വൃത്തിക്കാക്കിയിട്ടാട്ടോ പോയത്. പിന്നെ എനിക്ക് ഇങ്ങനെ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ എനിക്ക് അമ്മേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഞാനും അമ്മയും കൂടിയാണ് എപ്പോഴും വരിക. അതുകൊണ്ട് എനിക്ക് അമ്മേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
എനിവേ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും വയനാട്ടിലത്തെ നടുക്കങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും തീർന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഉറ്റവരും ഉടയവരും ആയിട്ടുള്ളവരെ ആളുകൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാലും നമുക്ക് പ്രത്യാശിക്കാം, കുറേയൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാടിനെ ജീവനോടുള്ളവരെ രക്ഷിക്കാനൊക്കെ ഓൾമോസ്റ്റ് സൈന്യത്തിനെ കൊണ്ടും മനുഷ്യരായിട്ടുള്ള രക്ഷാപ്ര സന്നദ്ധ സംഘടനകൾ രക്ഷാപ്രവർത്തകരെ കൊണ്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ദൈവം എല്ലാം മറന്നു പുറത്ത് പുതിയൊരു ജീവിതം തുടങ്ങാൻ എല്ലാവരെയും സഹായിക്കട്ടെ. പിന്നീടൊരു സങ്കടം എന്താ വെച്ചാൽ ജീവിച്ചിരിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിതം മൈനസിൽ നിന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ഒന്നുമില്ല അവരുടെ കയ്യിൽ, വീടുമില്ല, ഒന്നുമില്ല. ഓക്കെ, എന്നാലും നമുക്ക് ഇനി ഇനിയുമെങ്കിലും നല്ലത് പ്രത്യാശിക്കാം. ദൈവം മറക്കാനും പൊറുക്കാനും എല്ലാം നല്ലത് തരട്ടെ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ഇന്നുള്ളതൊന്നും നാളെ ഇല്ല എന്ന് നമുക്ക് ഓർക്കണം കേട്ടോ. ഇന്ന് ഈ കിട്ടുന്ന നിമിഷങ്ങൾ മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ. നാളെ എന്നതിനെപ്പറ്റി ഒരിക്കലും നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അങ്ങനെ ചിന്തിക്കരുത്, പ്രവർത്തിക്കരുത്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഓവർ എക്സ്പെക്റ്റേഷൻ ഒന്നും പാടില്ല. ബൈ.